ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. Latest ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന മൊഞ്ചുള്ള അടിപൊളി ചുരിദാറിന്റെയും അതുപോലെ തന്നെ ഗൗണിന്റെയും പാർട്ടി വെയർ ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല അടിപൊളി അനാർക്കലി മോഡലാണ്. നിങ്ങൾക്ക് ഏത് കളറാണോ ഇഷ്ടപ്പെടുന്നത്, ഇഷ്ടപ്പെടുന്ന മോഡൽ നമ്മൾ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. മൽച്ചന്തിരി ഫാബ്രിക് ചോദിച്ച് മെസ്സേജ് അയക്കുന്ന ഒരുപാട് പേരുണ്ട്. സാധാരണ നമ്മളിപ്പോൾ ചെയ്ത് കൊടുക്കുന്നത് വിചിത്ര സിൽക്ക് മെറ്റീരിയലിലാണ് ഈ വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ മെറ്റീരിയൽ വേണമെന്നുള്ളവർക്ക് മെസ്സേജ് ആക്കാം കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഈ പറയുന്ന സൈസിനനുസരിച്ച് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. 4XL, 5XL, 3XL കിട്ടാത്ത ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അതൊക്കെ ചോദിച്ച് നമുക്ക് മെസ്സേജ് ആക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, 15 ദിവസം മുന്നേ നിങ്ങൾ ഓർഡർ ചെയ്യണം കേട്ടോ. കാരണം നമുക്ക് 7 ഡേയ്സ് കൊണ്ട് കിട്ടുമോ, മറ്റന്നാളെ കിട്ടുമോ, 17-ന് കിട്ടുമോ എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അയക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരോടാണ് പറയാനുള്ളത്, 15 ദിവസം മുന്നേ നിങ്ങൾ ഓർഡർ ആക്കാൻ നോക്കുക കേട്ടോ. പിന്നെ അത് നമ്മളെ ബ്രൈഡലിനൊക്കെ പറ്റിയ അടിപൊളി കളക്ഷൻസാണ്. ഈ ഒരു മോഡൽ നിങ്ങൾക്ക് ഏത് കളറിലാണാവോ ഇഷ്ടപ്പെടുന്നത്, ഇഷ്ടപ്പെടുന്ന കളറിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓൾ ഇന്ത്യൻ ഡെലിവറി ഉണ്ട്. എല്ലാ സൈസിലും അവൈലബിൾ ആണ്. പിന്നെ വെൽവെറ്റ് മെറ്റീരിയൽ ചെയ്തിട്ടുള്ള നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാറാണ് കേട്ടോ വരുന്നത്. ഇത് നിങ്ങൾക്ക് വെൽവെറ്റ് ഏത് കളറിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന മോഡൽ തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളറിൽ സെലക്ട് ചെയ്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് യൂണിറ്റിൽ നിന്നാണ് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. പിന്നെ ഇത് റെഡി മെയ്ഡാണ്. റെഡി പാർട്ടി വെയർ മോഡൽ തന്നെയാണ്. അത്യാവശ്യം നല്ല എംബ്രോയ്ഡറി ചെയ്തിട്ടുള്ള മോഡലാണ്. ഇത് നല്ല സ്കാലപ്പ് കൊടുത്തിട്ടുള്ള സ്ലീവിനും അതുപോലെ തന്നെ ടോപ്പിന്റെ ലാസ്റ്റ് ഷോളിലും ഒക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, സ്കാലപ്പ് ചെയ്തിട്ടുള്ള മോഡലാണ്. അതുപോലെ തന്നെ നല്ല പാർട്ടി വെയർ ആയിട്ടുള്ള നല്ല അടിപൊളി ചുരിദാറും കളക്ഷൻസാണ് കേട്ടോ. സ്ലിറ്റ് വരുന്ന മോഡലാണ്. സ്ലിറ്റ് ഇല്ലാതെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ പറയാനുള്ളത്, ഈ പാൻറ്റ് നിങ്ങൾക്ക് കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട്. നല്ല എന്താണ് ഫ്ലയറായിട്ട് കിടക്കുന്ന പാൻറ്റ് ചോദിക്കുന്നവരുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത്, നിങ്ങൾ പറയുന്ന മോഡലിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് കോഡ് സെറ്റാണ്. ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് പോയിട്ട് ചെക്ക് ചെയ്യുക. കാരണം ഇതിൽ അത്യാവശ്യം കളറുകൾ അവൈലബിൾ ആയിട്ടുള്ളൊരു കോഡ് സെറ്റാണ്. പ്രിന്റാണ് കേട്ടോ മോഡൽ വരുന്നത്. നല്ലൊരു മോഡലാണ്. നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് അതിനനുസരിച്ചൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ല മോഡലാണ് കേട്ടോ. സ്ലിറ്റ് വരുന്ന മോഡലാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചാനൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. നല്ല അടിപൊളി പാർട്ടി വെയർ ആയിട്ടുള്ള നല്ലൊരു ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. വെൽവെറ്റിലും അതുപോലെ തന്നെ ഷിഫോണിലും ജോർജറ്റിലും ഒക്കെ ചെയ്യാൻ പറ്റിയ അടിപൊളി കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾ പറയുന്ന സൈസിനനുസരിച്ച് മോഡലിനനുസരിച്ച് ചെയ്ത് കൊടുക്കും. അതുപോലെ തന്നെ നമ്മൾ ചെറിയ മക്കൾക്കുള്ള സ്കേർട്ട്, ടോപ്പ്, അതുപോലെ തന്നെ ഫ്രോക്ക്, അങ്ങനത്തെ ഒക്കെ ഒരു മോഡൽ, സറാറ മോഡലൊക്കെ വേണമെന്നുള്ളവർക്ക് ചോദിക്കാം, നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മക്കൾക്കുള്ള അതിനനുസരിച്ച് കോഡ് സെറ്റ്, ഡ്രസ് കോഡിനനുസരിച്ചൊക്കെ ഉള്ളത് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതാണാവോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്, ഇഷ്ടപ്പെടുന്ന വെൽവെറ്റ് ആണെന്നുണ്ടെങ്കിലും ജോർജറ്റ് മെറ്റീരിയൽസ് ആണെന്നുണ്ടെങ്കിലും വിചിത്ര സിൽക്കിലാണെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയ അടിപൊളി കളക്ഷൻസാണ്. അത്യാവശ്യം നല്ല പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നവർക്കൊക്കെ നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്ന മോഡലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽസിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും.